ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് സ്ത്രീകളെന്നോ പുരുഷനെന്നോ വിഭജനമില്ലാതെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്. സ്ത്രീകളും പലപ്പോഴായിട്ട് ഇത് ചെയ്യാറുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളും ഇപ്പോൾ ചെയ്യുന്നത് കൂടുതലാണ്. അതും വിവാഹത്തിന് മുൻപേ തന്നെ ചെറിയ പെൺകുട്ടികളൊക്കെ തന്നെയാണ് കൂടുതലായിട്ടും ഇത് ചെയ്യാറുള്ളത്. കൗമാരപ്രായത്തിൽ പ്രത്യേകിച്ച് ആ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ആദ്യ തുടക്ക കാലഘട്ടങ്ങളിൽ ലൈംഗികതയോട് അഭിനിവേശം തോന്നുന്ന സമയത്ത് ആണ് പലപ്പോഴും ഇങ്ങനെ ചെയ്തു വരാറുള്ളത്. ഇതൊരു തെറ്റാണെന്ന് ഒരിക്കലും ആരും തന്നെ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ലൈംഗികതയ്ക്ക് സ്വയം കണ്ടെത്തുന്ന ഒരു മാർഗമാണ്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പലപ്പോഴും സ്ത്രീകൾ വിരലുപയോഗിച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നീടത് ഭാവി ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്, വിരലുപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് സാവധാനത്തിൽ ചെയ്ത് ശീലിക്കുകയാണെങ്കിൽ പിന്നീട് വിവാഹശേഷവും വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകും. എന്നാൽ അതിവേഗത്തിൽ ചെയ്യുന്ന സ്ത്രീകളെ ഇത് ബാധിക്കുന്നത് പിന്നീട് വിവാഹശേഷം ഒരു പുരുഷനുമായി സംഭോഗത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇത്തരത്തിൽ വേഗത്തിൽ തന്നെ അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു സുഖം അവർക്ക് നഷ്ടമാകും. പിന്നീട് വീണ്ടും ഈ വിരലിടുന്ന പ്രക്രിയയെ തന്നെ ആശ്രയിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയും പുരുഷനിൽ നിന്നും യാതൊരു സുഖം ലഭിക്കാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ വളരെ സാവധാനം മാത്രം ചെയ്ത് ശീലിക്കുക. അതുമാത്രമല്ല, വിവാഹത്തിന് മുൻപാണ് ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഗ്രിസറി എന്ന് പറയുന്ന ഭാഗം വളരെ നേർത്തതും നോ വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആഴത്തിൽ സ്പീഡിൽ ചെയ്യുന്നതും നല്ലതുപോലെ അമർത്തുന്നതും എല്ലാം തന്നെ ഈ ലോലമായ ചർമ്മത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നതിന് ഇടയാകും. അതുമാത്രമല്ല, കാലങ്ങളായിട്ട് പതിവായിട്ട് ഇത് ചെയ്യുകയാണെങ്കിൽ അവിടെ തേയ്മാനം സംഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് വിരലിടുന്ന സ്ത്രീകളായാലും ചെറിയ കൗമാരപ്രായക്കാരായാലും എല്ലാം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഭാഗം വളരെ നേർത്തതായതുകൊണ്ട് മുറിവുകൾ പറ്റാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.